തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒന്നാം ഘട്ട വോട്ടെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാനിക്കാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമാണുള്ളത്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ കൊട്ടിക്കലാശത്തിനുള്ള തയ്യാറെടുപ്പിലാണ് മുന്നണികൾ. അവസാന റൗണ്ടിലും വോട്ടർമാർക്കിടയിലേക്ക് ഇറങ്ങിയുള്ള പ്രചാരണത്തിലാണ് സ്ഥാനാർത്ഥികളും പാർട്ടി പ്രവർത്തകരും. ചൊവ്വാഴ്ചയാണ് വോട്ടെടുപ്പ്. ഈ വാർത്തയുടെ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും MS വീണയും കൊച്ചിയിൽ നിന്നും ജിജീഷ് കരുണാകരനും ചേരുന്നുണ്ട്. ആദ്യം വീണയിലേക്കാണ് പോകുന്നത്. വീണ, ഗുഡ് ആഫ്റ്റർനൂൺ. അവിടെ എന്താണ് തലസ്ഥാനത്ത് സംഭവിക്കുന്നത്? ആവേശം ഇങ്ങനെ കൊട്ടിക്കയറുകയാണോ? എങ്ങനെയാണ് മുന്നണികൾ, പാർട്ടികൾ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികൾ എങ്ങനെയാണ് ഈ അവസാന ലാപ്പ് കവർ ചെയ്യുന്നത്?
അവസാന ലാപ്പിൽ നമുക്ക് തിരുവനന്തപുരത്ത് കാണാൻ കഴിയുന്ന വലിയൊരു ആവേശമാണ്. അതായത് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കാണുന്ന അതേ ഒരു ചൂടും വാശിയും ഒക്കെയാണ് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നമുക്ക് കഴിഞ്ഞ മണിക്കൂറുകളിൽ കാണാൻ സാധിക്കുന്നത്. ഇനി വരുന്ന മണിക്കൂറുകളിൽ ആ ആവേശം ഇരട്ടിയാകുമെന്ന കാര്യം കൂടി ഉറപ്പാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ജഗതിയിലാണ്. തിരുവനന്തപുരം പൂജപ്പുരയിലെ ജഗതി വാർഡിലാണ്. ജഗതി വാർഡിലെ സംബന്ധിച്ചിടത്തോളം വളരെ മികച്ച രീതിയിലുള്ള പ്രചരണങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്ഥാനാർത്ഥിയുണ്ട്, അതുപോലെ തന്നെ നിരവധി പ്രവർത്തകരുമുണ്ട്. ഇനി ആ നിമിഷങ്ങൾക്കായിട്ടുള്ള കാത്തിരിപ്പിലാണ്. അതിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും കഴിഞ്ഞു. ഒന്നല്ല രണ്ടല്ല മൂന്ന് തവണ ഇതോടുകൂടി തന്നെ ഭവന സന്ദർശനം പൂർത്തിയാക്കി കഴിഞ്ഞു. ബൈക്ക് റാലി കഴിഞ്ഞു. സോഷ്യൽ മീഡിയ ക്യാമ്പയിനൊക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൈക്ക് അനൗൺസ്മെന്റും തകൃതിയായി നടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സ്ഥാനാർത്ഥി PT മധുച്ചേട്ടൻ നമ്മോടൊപ്പം ചേരുകയാണ്. എങ്ങനെയുണ്ട് അവസാന നിമിഷം?
നമസ്കാരം. വളരെ നന്നായിട്ടുണ്ട്. ഏത് തരത്തിൽ അവരെന്ത് എങ്ങനെ തന്നെ കളിച്ചാലും ഭാരതീയ ജനതാ പാർട്ടിയുടെ ഈ തുടർച്ചയായ 3 പ്രാവശ്യത്തെ ഭരണം അതേപടി നിലനിർത്തും. ഈ ഭൂരിപക്ഷം കൂടുകയും ചെയ്യും.
പൊതുവിൽ ആൾക്കാരുടെ ഒരു പ്രതികരണമൊക്കെ എങ്ങനെയാണ്? വോട്ടർമാർ
ആൾക്കാരിങ്ങനെ നമ്മുടെയും കാത്തിരിക്കുകയാണ് വരവും നമ്മുടെ വരവും. ഞങ്ങൾ വന്നാലേ, BJP വന്നാലേ രക്ഷയുള്ളൂ, മധു വന്നാലേ രക്ഷയുള്ളൂ എന്നൊരു ഇത് പ്രതീതി അവർക്കിടയിൽ തന്നെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഇത് സ്ഥാനാർത്ഥി ആയതോടുകൂടി അവരുടെ പൂർണ്ണമായും അവർ നമ്മളിലോട്ട് അലിഞ്ഞു ചേർന്നു.
ഈ സ്ലിപ്പൊക്കെ വിതരണമൊക്കെ പൂർത്തിയായി.
എല്ലാം പൂർത്തിയായി. ഇനി ചില വീടുകളിലില്ലാത്ത വീടുകളിലെ കുറേ സ്ലിപ്പ് ഇരിപ്പുണ്ട്. അത് അവർ വരുന്ന മുറയ്ക്ക് കൊടുക്കും.
പിന്നെ നിമിഷങ്ങൾ മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ കൊട്ടിക്കലാശം.
അതെ അതെ, അത് ഏകദേശം 4 മണി കഴിയുന്നതോടുകൂടി അതിൻ്റെ തുടക്കമാവും. അത് നമ്മുടെ ജഗതി ജംഗ്ഷനിൽ തന്നെയാണ്. അപ്പോൾ അത് അതിനുള്ള ഇനി ആഹാരങ്ങളെല്ലാം കഴിച്ച് വന്നതിന് ശേഷം അങ്ങോട്ടുള്ള യാത്ര തുടങ്ങും.
അശ്വതി അത് തന്നെയാണ് പറയുന്നത്. അതായത് ഈ അവസാന നിമിഷത്തിലേക്കുള്ള എല്ലാ കാര്യങ്ങളൊക്കെ തയ്യാറെടുപ്പിൽ തന്നെയാണ്. 4 മണിയോടുകൂടി ഒരു ജഗതി ജംഗ്ഷനിൽ തന്നെയായിരിക്കും കൊട്ടിക്കലാശം. ആ കൊട്ടിക്കലാശത്തിന് മുന്നോടിയായിട്ടുള്ള അവസാന മണിക്കൂറുകളിലെ തത്രപ്പാടും തിരക്കും ഒക്കെയാണ് നമുക്ക് തിരുവനന്തപുരത്ത് കാണാൻ കഴിയുന്നത്. തിരുവനന്തപുരത്ത് വിവിധ ഭാഗങ്ങളിൽ ഇത് തന്നെയാണ്. അല്പമണിക്കൂറുകൾക്ക് മുമ്പ് നമ്മുടെ ഒപ്പം ചേർന്നത് പത്മിനി തോമസ് ആയിരുന്നു. ഇതുപോലെ തന്നെയാണ് പത്മിനി തോമസും പാളയം വാർഡിലെ സ്ഥാനാർത്ഥിയും. അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലെ ഏത് ഭാഗത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാലും വാർഡുകളിലൊക്കെ സ്ഥാനാർത്ഥികൾ സജീവമാണ്. മികച്ച രീതിയിൽ തന്നെയാണ് പ്രചാരണ പരിപാടികൾ നടക്കുന്നത്. അവസാന നിമിഷം ഒരു വോട്ടർമാരും വിട്ടുപോകരുത്. ആ വോട്ടർമാരുടെ മനസ്സിൽ ചിഹ്നം പതിപ്പിക്കുകയും ഞാനാണ് തങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന് എല്ലാ BJP Bharatiya Janata പാർട്ടിയുടെ എല്ലാ സ്ഥാനാർത്ഥികളും ഒന്നല്ല രണ്ടല്ല 3-4 തവണയായിട്ട് ഇന്ന് അവസാന നിമിഷം എത്തുന്നുണ്ട്. മാത്രമല്ല സോഷ്യൽ മീഡിയ കേന്ദ്രീകരിച്ചുള്ള ക്യാമ്പയിൻ വളരെ മികച്ച രീതിയിൽ നടക്കുന്നുണ്ട്. വികസിത അനന്തപുരി സാക്ഷാത്കരിക്കുവാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും കഴിഞ്ഞു. അത്തരത്തിൽ ത്രികോണ മത്സരം എന്ന് നമുക്ക് പറയാമെങ്കിൽ പോലും മികവുറ്റ സ്ഥാനാർത്ഥികൾ, എല്ലാ പ്രായത്തിലുള്ള സ്ഥാനാർത്ഥികളും തന്നെയാണ് നമുക്ക് ഈ ഒരു 100 വാർഡുകളിലും കാണാൻ കഴിയുന്നത്. പ്രധാന പ്രതിപക്ഷം കൂടിയാണ് തിരുവനന്തപുരം നഗരസഭയിൽ BJP. ആ പ്രതിപക്ഷം ഇനി ഭരണപക്ഷമായി മാറുമെന്നുള്ള പ്രതീക്ഷയിലും ആ വിജയസാധ്യത ഉറപ്പാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് തലസ്ഥാന നഗരിയിൽ കാണാൻ കഴിയുന്നത്. അശ്വതി.
തീർച്ചയായും വീണ, ആവേശം ഇങ്ങനെ അണ പൊട്ടുകയാണ്. ഇനി നമുക്ക് ജിജീഷിലേക്ക് കൂടി പോകാം. Jijeesh, good afternoon. Jijeesh Karunakaran കൂടി ചേരുന്നുണ്ട്. ജിജീഷ്, കൊച്ചിയിൽ എങ്ങനെയാണ് ആവേശം? എങ്ങനെയാണ് സ്ഥാനാർത്ഥികൾ കൊട്ടിക്കലാശത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നത്?
Good afternoon Aswathy. വലിയ ഒരു പ്രചാരണ പ്രവർത്തനങ്ങളുടെ ആവേശത്തിന്റെ അവസാന നിമിഷങ്ങളിലേക്ക്, ആ ലാപ്പിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ എല്ലാ മുന്നണികളും കൊട്ടിക്കലാശം ഏറ്റവും ഉജ്ജ്വലമാക്കാനുള്ള തയ്യാറെടുപ്പുകൾ തന്നെയാണ് നടത്തുന്നത്. ഇപ്പോൾ അവരെല്ലാം ഓരോ വീടുകൾ കയറിയുള്ള പ്രചാരണത്തിന്റെ നിമിഷങ്ങളിലാണ്. കാരണം ഇനി നിശബ്ദ പ്രചരണത്തിലേക്ക് കടക്കും. അതിനു മുമ്പ് തന്നെ ഇപ്പോൾ അനൗൺസ്മെൻറ്റ് വാഹനങ്ങൾ തലങ്ങും വിലങ്ങും പോയിക്കൊണ്ടിരിക്കുന്നു. അതേ ഘട്ടത്തിൽ തന്നെ സ്ലിപ്പുകൾ നൽകാൻ വീടുകളിൽ ഏറ്റവും അവസാന വട്ടം കൂടി ഒരിക്കൽ കൂടി അവരെ കാണാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഇനിയാണ് 3 മണി 4 മണിക്ക് ശേഷം എല്ലാവരും ഏതെങ്കിലും ഒരു ജംഗ്ഷനിൽ കേന്ദ്രീകരിക്കും. 6 മണി വരെയും ആഘോഷങ്ങളുടേതാണ്, എല്ലാ മുന്നണികളുടെയും എല്ലാവരുടെയും തന്നെ ആഘോഷങ്ങളുടേതാണ്. ചില കേന്ദ്രങ്ങളിൽ അവർ 3 പേരും ഒരുമിച്ചാണ് വരുന്നത് എങ്കിൽ ചില സ്ഥലങ്ങളിലെല്ലാം പ്രത്യേക കേന്ദ്രങ്ങളിൽ ഓരോ രാഷ്ട്രീയ പാർട്ടികളും NDA ആണെങ്കിലും LDF ആണെങ്കിലും UDF ആണെങ്കിലും എല്ലാം തന്നെ അവരുടെ പ്രചാരണങ്ങളുടെ കൊട്ടിക്കലാശം നടത്തുന്നു. എറണാകുളം കൊച്ചി നഗരത്തിലും ഒപ്പം തന്നെ തൃപ്പൂണിത്തുറയിലും സമീപ പ്രദേശങ്ങളിലും എല്ലാം തന്നെ വിവിധ കേന്ദ്രങ്ങൾ ഇപ്പോൾ തന്നെ കണ്ടുവച്ചു കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് കൊട്ടിക്കലാശം ആഘോഷങ്ങൾ നടത്തുന്നതിന് വേണ്ടി എറണാകുളത്ത് എളമക്കരയിലും കലൂരും ഇടപ്പള്ളിയിലും ഒപ്പം തന്നെ കറുകപ്പള്ളിയിലുമെല്ലാം ഇത്തരത്തിൽ കൊട്ടിക്കലാശങ്ങളുണ്ട്. തൃപ്പൂണിത്തുറ സ്റ്റാച്യു ജംഗ്ഷനിലടക്കം കൊട്ടിക്കലാശങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഓരോ ഭാഗത്തുമുള്ള രണ്ടോ മൂന്നോ ഡിവിഷനുകൾ അല്ലെങ്കിൽ പരമാവധി നാലോ അഞ്ചോ ഡിവിഷനുകളിലെ ആളുകൾ ഒരു സ്ഥലത്ത് കേന്ദ്രീകരിക്കുക എന്നത് തന്നെയാണ് മുന്നണികൾ ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്ന ഒരു കൊട്ടിക്കലാശത്തിന്റെ രീതി എന്ന് പറയുന്നത്. ആ ഭാഗത്തുള്ള നാലോ അഞ്ചോ സ്ഥാനാർത്ഥികൾ ഒരിടത്ത് വരുന്നു, അവിടെ അത്രയും സ്ഥല ഡിവിഷനുകളെ ഉൾക്കൊള്ളുന്ന പ്രവർത്തകർ എത്തുന്നു. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പാണ് എന്നതുകൊണ്ട് തന്നെ ഒരു ഭാഗത്ത് മുഴുവൻ ആളുകളും കേന്ദ്രീകരിക്കുന്നതിന് പകരം അവരവരുടെ ഡിവിഷനുകളോട് സമീപത്തുള്ള പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിൽ എത്തി കൊട്ടിക്കലാശം ആഘോഷമാക്കുക, ആവേശമാക്കുക. അതിന് തൊട്ട് മുമ്പുള്ള നിമിഷം വരെ പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വീടുകൾ കയറിയിറങ്ങുക. കാരണം ഓരോ വോട്ടർമാരെയും നേരിൽ കണ്ട് അവസാന സമയത്ത് കൂടി തങ്ങൾക്ക് തന്നെ വോട്ട് എന്ന് ഉറപ്പിക്കുക എന്നത് ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനത്തിലെ ഏറ്റവും പ്രധാനമാണ് എന്നതുകൊണ്ട് മറ്റൊന്നിനും സമയം കളയാനില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെ അത്തരം പ്രവർത്തനങ്ങളിൽ അവർ നിൽക്കുന്നു. ഒപ്പം തന്നെ ആവേശം അതിൻ്റെ കൊടുമുടിയിലേക്ക് എത്തുന്നത് തന്നെയായിരിക്കും കൊട്ടിക്കലാശം. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ എല്ലാ മുന്നണികളും രാഷ്ട്രീയ പാർട്ടികളും എല്ലാം ചെയ്തു കഴിഞ്ഞു. തപ്പും തകിലും കൊട്ടും കുരവയും എല്ലാമായി തന്നെ ആ ആഘോഷം പൊലിപ്പിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് രാഷ്ട്രീയ കക്ഷികളെല്ലാം, BJPയുടെയും CPMന്റെയും കോൺഗ്രസ്.
തീർച്ചയായും ജിജീഷ്, കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. കൊച്ചിയും തിരുവനന്തപുരവും ഒക്കെ കൊട്ടിക്കലാശത്തിന് തയ്യാറെടുത്തു കഴിഞ്ഞു. ജിജീഷാണ് വിവരങ്ങൾ നൽകിയത്. വീണയും വിവരങ്ങൾ നൽകിയിരുന്നു.